പാലക്കാട് ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സ് കലോത്സവം sreekrishnapuram ത്ത് തുടരുന്നു. നടനസാന്ദ്രമായിരുന്നു കലോത്സവത്തിന്റെ രണ്ടാം ദിനം.
കുഞ്ഞിന് വായുണ്ടോ? വായ്കീറിയ ദൈവം ഇരയും നൽകും. നിറമാറു ചുരത്തും മുമ്പേ, ഏറ്റുനോവണയും മുമ്പേ, ചോരക്കിടാവിനെ വഴിയിലുപേക്ഷിച്ച് കാന്തന്റെ പിന്നാലെ നടന്നൊരമ്മ, പന്തീരുകുലത്തിനെ പെറ്റൊരമ്മ. അന്നൊരു നാളിൽ നിളയുടെ തീരത്ത് ഒഴുകിയെടുത്തൊരു പെട്ടകത്തിൽ ഏഴഴകുള്ള.
നൃത്ത ഇനങ്ങൾ തന്നെയായിരുന്നു കലോത്സവത്തിന്റെ രണ്ടാം ദിനം കാണികളെ പിടിച്ചിരുത്തിയത്. ഇരുപത് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. മോഹിനിയാട്ടം, ദഫ്മുട്ട്, കോൽക്കളി, കുച്ചിപ്പുടി തുടങ്ങിയ മത്സര ഇനങ്ങൾ രണ്ടാം ദിനം വേദിയെ നടനസാന്ദ്രമാക്കി.
आयान्तं राजमार्गेण मधुरापुरयोषितः। आश्चर्यरूप संबद्धमाश्चर्यं सबलो।
കൊല്ലുവാൻ കഴിയുവതെങ്ങിനെ? ചേറിൽ പുതഞ്ഞൊര തലയോട്ടി മെല്ലെ മടിയിലെടുക്കുന്നു ചേരേലമ്മ. അവസാനമായൊരു മുത്തമേകാൻ, അവസാനമായൊരു മുത്തമേകാൻ. നെഞ്ച് പിടയണ കൈ വിറയ്ക്കണ് മുത്തകപ്പാടോ കൊയ്യണ നേരം. കണ്ണ് നിറയണ പെണ്ണാളെ, നെഞ്ച് പിടയണ പെണ്ണാളെ, നെഞ്ച് പിടയണ് പെണ്ണാളെ.
Mono act, mimicry, tabla, mridangam, violin, വിവിധ ആലാപന മത്സരങ്ങൾ എന്നിവയും രണ്ടാം ദിനം നടന്നു. ശനിയാഴ്ച ഏകാംഗ നാടകം, മൂകാഭിനയം, തിരുവാതിരക്കളി, പശ്ചാത്തല സംഗീതം, സംഘനൃത്തം, ഗിത്താർ, ബാൻഡ് മേളം തുടങ്ങിയ മത്സരങ്ങൾ നടക്കും.
സുരഭീചരിതം സുഹൃത വിലോലം അഹല്യ ശാപ വിമോചിതം സുരഭീചരിതം സുഹൃത വിലോലം.
సరి మగ మగ పద స మగ పద సరి గరి సని ద పద ద సరి గరి సని ద పద సరి సని ద ప సరి మ పద సరి సని ద మ మ పద స గరి సని ద రి సని ద ప స ని ద ప ద పద స స మ పద ద. కొండగొడుగుగా గోవులగాచిన కొండుగ శిశువుకు గొబ్బిల్లో కొండగొడుగుగా మారిన కేశములు బంధించి మాటను నిలబెడుకొని సైరంధ్రి సైరంధ్రి సైరంధ్రి.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.